എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് ഒരു chicken റെസിപ്പിയാണ്. വെറൈറ്റി റെസിപ്പിയും കൂടെയാണ് ഈ റെസിപ്പി, പാലക് chicken. ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ തന്നെ വീഡിയോയുടെ ഒടുവിലും കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ കുക്ക് ചെയ്യുന്നത് നോക്കാം. Chicken എടുക്കുമ്പോൾ അത് ബോൺലെസ് ആണ് നല്ലത്. അപ്പോൾ ബോൺലെസ് ആണ് നല്ലത്. ബോൺ ഉള്ളതും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. Chicken ആദ്യമായിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. ginger garlic paste, അതുപോലെ തന്നെ ബ്ലാക്ക് pepper പൗഡർ, പിന്നെ ഇത് kasuri methi അല്ലെങ്കിൽ ഉണങ്ങിയ ഉലുവയിലയാണ്. അതെല്ലായിടത്തും കിട്ടും. അത് ഒരു സ്പൂൺ ഇട്ടിട്ട് ക്രഷ് ചെയ്ത് കൈ കൊണ്ട് അതിൻ്റെ മണം വരത്തക്കവണ്ണം ക്രഷ് ചെയ്തിട്ട് വേണം അതിടാൻ. നാരങ്ങാ നീര്, മുളക് പൊടി, അത് എരിയേക്കാൾ അപ്പുറത്ത് അതിൻ്റെ കളർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ് മെയിനായിട്ട്. തൈരിടുന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് അതൊന്ന് സോഫ്റ്റ് ആകും. ഒരല്പം ഉപ്പ്, ഉപ്പ് ആദ്യമേ ഒത്തിരി ഇടല്ലേ, ഒലിവ് ഓയിൽ. അപ്പോൾ ഇതൊക്കെ ഒരു വേറൊരു ടേസ്റ്റ് ആക്കും ഈ ചിക്കൻ്റെ ഫ്ലേവർ. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അതിനുശേഷം വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുള്ളൂ. ഇനി ഇത് അവിടെ നിന്ന് ഇരുന്നോട്ടെ കുറച്ച് നേരം, ഒരു 2 മണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ ഈ chicken ഏകദേശം 2 മണിക്കൂറായി. നമുക്ക് ഈ chicken ആദ്യം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിം മതി. അടിയിൽ പിടിക്കാത്തതോ അതല്ലെങ്കിൽ ബേസ് കട്ടിയുള്ളൊരു പാൻ വെച്ചു. അത് നെയ്ക്കകത്താണ് വറക്കേണ്ടത്. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണയ്ക്കകത്ത് നിങ്ങൾക്ക് വറക്കാം. കുക്ക് ചെയ്യാൻ നെയ്യാണ് സേഫ്. കാരണം നെയ്യുടെ ബോയിലിംഗ് പോയിന്റ് 400 ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ ഡീകമ്പോസ്ഡ് ആകത്തില്ല മറ്റേ എണ്ണകൾ പോലെ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വേകണം chicken. അപ്പം അത് ഒരു സൈഡ് വറക്കുമ്പോൾ ഒരു സൈഡ് ശരിയാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം chicken അവിടെ വറക്കുമ്പോൾ നമുക്ക് വേറൊരു ചെറിയ പണി ചെയ്യാനുണ്ട്. ഞാൻ ഈ വെള്ളം തിളപ്പിച്ച് വെച്ചു. അപ്പം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പാലക്കില്ലേ, അത് ഇതിനകത്തോട്ടൊന്നിട്ട് ഒരു കഷ്ടിച്ച് 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്, 1 മിനിറ്റോ 2 മിനിറ്റോ, ചിലപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ കിട്ടുന്ന ഇച്ചിരി കൂടെ മൂത്ത ഇലയായിരിക്കാം. അപ്പോൾ അതനുസരിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വഴന്നാൽ മതി. അപ്പോൾ ആ വഴന്ന ഇല നമ്മൾ പെട്ടെന്ന് അതിൽ നിന്ന് എടുത്ത്, ഇത് ഐസ് കോൾഡ് വെള്ളമാണിത്, ഇതിനകത്തേക്ക് നമുക്കൊന്ന് ഇടണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലക്കിൻ്റെ കളറ് പോകാതെ നമുക്ക് കറിക്കകത്തേക്ക് അരച്ചിടാനായിട്ട്, ബ്ലാഞ്ചിങ്, കൂടുതൽ വെന്ത് പോകാതെ കളറ് പോകാതെ നമുക്ക് പാലക്കില എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ പാലക്കിലയൊന്ന് നമുക്കൊന്ന് അരയ്ക്കണം. അതിലേക്ക് garlic ഇടാം. വലുതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിടണം, ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. അതുപോലെ പച്ചമുളകും കട്ട് ചെയ്തിടുന്നത് നന്നായിട്ടൊന്ന് അരിഞ്ഞു വരാനായിട്ടാണ്. പിന്നെ അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നമുക്കൊന്ന് കട്ട് ചെയ്തിടാം. ഒരല്പം ഉപ്പും കൂടെ ഇട്ട്, ഇലയല്ലേ അതിനധികം ഉപ്പ് വേണ്ട, ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. പച്ച കളറിൽ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി വെന്തതുമാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ chicken എന്തായെന്ന് നോക്കാമല്ലോ. ഇച്ചിരി ഇത് ഒന്ന് റോസ്റ്റ് ആവണം, കരിഞ്ഞു പോകരുത്. പക്ഷേ നല്ലപോലെ നമ്മൾ ബട്ടർ ചിക്കനകത്തൊക്കെ ചെയ്യുന്ന പോലെ സാധാരണ മൊരിക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരി കൂടെ ആ സൈഡുകളൊക്കെ റോസ്റ്റ് ചെയ്ത് എടുക്കാം. വളരെ ഫ്ലേവർഫുള്ളായിട്ടുള്ള ഒരു ഈസി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ സെയിം പാൻ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതിനകത്തേക്ക് ഒരല്പം ജീരകം ഇടാം. അത് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് kasuri methi, ഉലുവയില ഇടാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇടാം. പച്ചമണം ഒന്ന് മാറട്ടെ. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടണേ, അപ്പോൾ പെട്ടെന്ന് അതങ്ങ് മൂക്കും. നമുക്ക് അതിനകത്തേക്ക് ചെറുതായിട്ടരിഞ്ഞ സവാള, രണ്ട് ചെറിയ പച്ചമുളക് കൂടെ തുടങ്ങ് അരിഞ്ഞിടാം. അപ്പോൾ ഉള്ളിയുടെ മധുരം അങ്ങ് മാറിക്കോളും. ഒരല്പം ഉപ്പും ചെറിയ തീയിൽ വെച്ചൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന തക്കാളിക്ക ഇടാം. ഈ tomato ആദ്യം ഇട്ടാൽ ഉള്ളി വഴലത്തില്ല, അതുകൊണ്ട് ഉള്ളി വഴന്നതിന് ശേഷമേ ടൊമാറ്റോസ് ഇടാവൂ. ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ തന്നെ, കാര്യം അന്നേരം ടൊമാറ്റോസ് പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാലക്കില്ലേ, അത് ഒരു ശകലം ബാക്കി വെച്ചിട്ട് മുക്കാലും അങ്ങ് ഒഴിക്കുക. അപ്പം പകുതി ഒന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഇതിടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ചിക്കനില്ലേ, അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. കിടിലോൽ കിടിലൻ കറിയാണിത്. പരിസമാപ്തിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാറൊന്ന് ചെറുതായിട്ട് കുറുകിയാൽ മതി. അതിലേക്ക് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നൂടെ നോക്കണേ. പാലക് chicken റെഡിയാകും. ഇത് എൻ്റെ വേർഷൻ ഓഫ് റെസിപ്പിയാണ്. ചെറിയ തീയിട്ട് ബ്ലെൻഡ് ചെയ്യട്ടെ. ഗരം മസാലയും കൂടെ വേണമായിരുന്നേ ഇതൊന്ന് മിക്സ് ചെയ്യാൻ. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം പറ്റി ഒന്ന് തിക്കാകാനായിട്ട്. ആ എണ്ണ തെളിയുമ്പോൾ നമുക്കറിയാം സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ എണ്ണ തെളിയും. അപ്പോൾ ആ സമയത്ത് ക്രീം ഒത്തിരി വേണ്ട, നമ്മുടെ ഇഷ്ടമനുസരിച്ച് അത്ര ഞാൻ ഒഴിക്കുന്നുള്ളൂ. കറി റെഡിയാണ്. തീ ഓഫ് ചെയ്യാണ്. ഇനി ക്രീം വെച്ചിട്ട് ഒരുപാട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.